ഹലോ, ഇന്ന് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച. ലിത്വാനിയ എന്ന രാജ്യത്തേക്കുള്ള വേക്കൻസിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ തൊട്ട് താഴെ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ട്രക്ക് ഡ്രൈവർമാരുടെ വേക്കൻസിയാണ്. ട്രക്ക് ഡ്രൈവർമാരുടെ വേക്കൻസിയാണ്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവരും വായിക്കാൻ അറിയുന്നവരും വേണം അപേക്ഷിക്കേണ്ടത്. ഒരു വർഷത്തെയെങ്കിലും ട്രക്ക് ഡ്രൈവർമാർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിനകത്ത് സീലും സൈനും ഉണ്ടായിരിക്കണം. ഓക്കെ, അവർക്ക് ഏജ് ലിമിറ്റേഷൻ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ലിത്വാനിയയിലേക്ക് ട്രക്ക് ഡ്രൈവർമാരായി വിളിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഇതിൻ്റെ ആഡ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നന്നായി വായിച്ചു നോക്കുക. പിന്നെ അവിടെ നിങ്ങൾ പാസ്സായി ചെന്ന് കഴിഞ്ഞാൽ ഇൻറ്റേൺഷിപ്പ് എന്ന നിലയിൽ അൻപത് യൂറോ വെച്ച് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് അറുപത്തഞ്ച് യൂറോ വെച്ച് കിട്ടും. കുറച്ച് യൂറോപ്പ് കൺട്രികളിൽ ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തി എട്ട് യൂറോ വെച്ച് കിട്ടും. ഏകദേശം യൂറോപ്പ് കൺട്രികളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ് യൂറോ വെച്ച് കിട്ടും. ഓക്കെ, ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കണം. അതിലേറെ തൊട്ട് താഴെ കിടക്കുന്ന ആ ആഡിനകത്ത് സകല ഡീറ്റെയിൽസും ഉണ്ട്. പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ യൂറോപാസ് സി വി ചെയ്യുക. നിങ്ങൾ ഏതെല്ലാം രാജ്യത്ത് പോയിട്ടുണ്ടോ, പാസ്പോർട്ടിൽ സീൽ ചെയ്തിട്ടുണ്ടോ, ആ സീലെല്ലാം കോപ്പി ചെയ്ത് ആഡ് ചെയ്യുക. സ്കൂൾ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, സാധാ നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, സാധാ നമ്മൾ സി വി ചെയ്യുന്നത് പോലെ എല്ലാം. എക്സ്ട്രാ ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങൾ ഏതെല്ലാം കൺട്രിയിൽ ജോലി ചെയ്തിട്ടുണ്ടോ ആ രാജ്യത്തെ സീല്, പാസ്പോർട്ടിലെ സീല് കോപ്പി എടുത്ത് ഇതിനോടൊപ്പം ആഡ് ചെയ്യുക. സി വി അയച്ചു തരിക. സി വി അയക്കേണ്ട number nine six zero five six seven zero seven two five. സംശയം ചോദിക്കാനല്ല, സി വി അയക്കാൻ വേണ്ടിയാണ് ഈ നമ്പർ തന്നിരിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഏകദേശം ഞാനും പറഞ്ഞിട്ടുണ്ട്. താഴെയുള്ള ആഡ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആഡിനകത്തും സകല ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓക്കെ, ഏകദേശ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമല്ലോ. സി വി അയക്കാൻ മറക്കണ്ട. അടുത്ത് തന്നെ സൂം ഇൻ്റർവ്യൂ ആണ്. ഇതിൻ്റെ സൂം ഇൻ്റർവ്യൂ ആണ്. ഓഫീസിൽ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും കോർഡിനേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും അവർ തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നതായിരിക്കും. ഓക്കെ, വേറെ വിശേഷമൊന്നുമില്ല. ഹായ്.